ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് യാത്രക്കാരുടെ തിരക്കേറുന്ന സാഹചര്യത്തിൽ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി sharjah വിമാനത്താവളം അതോറിറ്റി. അഞ്ചു ലക്ഷത്തിലേറെ യാത്രക്കാരെയാണ് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ആറ് വരെയുള്ള ദിവസങ്ങളിൽ വിമാനത്താവളത്തിൽ പ്രതീക്ഷിക്കുന്നത്. ആകെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് വിമാന സർവീസുകളാണ് ഈ ദിവസങ്ങളിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. യാത്രക്കാരുടെ സൗകര്യത്തിനായി കൂടുതൽ ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർ, കുട്ടികൾ, ഭിന്നശേഷിക്കാരായ യാത്രക്കാർ എന്നിവരെ സഹായിക്കുന്നതിനും മറ്റും ഉപഭോക്തൃ സേവനങ്ങൾക്കുമായാണ് കൂടുതൽ ജീവനക്കാരെ നിയമിച്ചത്. തിരക്കേറുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ സ്മാർട്ട് ചെക്ക് ഇൻ രീതികൾ ഉപയോഗപ്പെടുത്തണമെന്ന് അധികൃതർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതോടൊപ്പം യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ മുമ്പെയെങ്കിലും വിമാനത്താവളത്തിൽ എത്തണമെന്നും അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം sharjah വിമാനത്താവളം വഴി കടന്നുപോയത് ഒന്നേ പോയിന്റ് ഏഴ് കോടി യാത്രക്കാരാണ്. മുൻ വർഷത്തേക്കാൾ പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം വളർച്ചയാണ് ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തിയത്.